ഇന്നൊരു റിലേറ്റീവിൻ്റെ കല്യാണത്തിനേക്കാണ് കേട്ടോ പോകുന്നത്. കല്യാണം കഴിഞ്ഞു, റിസപ്ഷനാണ്. അപ്പോൾ താണക്കുള്ള സാധു കല്യാണ മണ്ഡപത്തിലാണ് ഇന്ന് റിസപ്ഷൻ. കല്യാണം അവിടെ തന്നെയായിരുന്നു. അപ്പോൾ ഈവനിങ് ആയിരുന്നു റിസപ്ഷൻ. നമ്മൾ കയറുന്ന എൻട്രൻസിലുള്ള ഫോട്ടോസെല്ലാണത്. അപ്പോൾ കയറി കഴിഞ്ഞപ്പോൾ ഫാമിലി ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ പെണ്ണും ചെക്കനും. അപ്പം നമ്മളവിടെ സീറ്റിലൊക്കെ ഇരുന്ന് കുറച്ച് സമയം ഫോട്ടോഷൂട്ടെല്ലാം കണ്ട് അവിടെ ഇരുന്നു. അപ്പോൾ ഇതാ ഫാമിലിയാണ് കേട്ടോ, ഇത് ചെക്കൻ്റെ ഫാമിലിയാണ്. അപ്പോൾ അതാ മൊത്തമായിട്ട് എല്ലാവരും ഇരുന്നിട്ടൊന്ന് ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ അത്ര സമയം മക്കളിങ്ങനെ ഓടിക്കളിക്കുകയൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞേരം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ ബൊഫെ ആയിരുന്നു, പല വെറൈറ്റിയിലും ഭക്ഷണങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ സാധാരണ കോമൺ ആയിട്ട് എല്ലായിടക്കും ഉണ്ടാകുന്നത് തന്നെയാണല്ലേ അത്. അപ്പോൾ വെജ് വേണ്ടവർക്ക് വെജിറ്റേറിയൻ ഉണ്ട്, നോൺ വെജ് വേണ്ടുന്നവർക്ക് നോൺ വെജ് ഉണ്ട്. പിന്നെ ice cream, gulab jam, tea ഒക്കെ അങ്ങനെയൊക്കെ പല വെറൈറ്റീസും ഉണ്ട്. അപ്പം നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞു. ആ സമയം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. മക്കൾ രണ്ടാളും ഉണ്ടേ, ഞാനും ഭർത്താവിൻ്റെ അച്ഛനും മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ പിന്നെ ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഇത് welcome drink ആണ് കേട്ടോ. നമ്മൾ കയറി വരുമ്പം തന്നെ welcome drink ആയിട്ട് തരുന്നതാണ്. കയറി വരുന്ന സെക്ഷനാണ് ഇത് കേട്ടോ. നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പിന്നെ അവിടെയൊക്കെ കുറച്ച് സമയം നിന്ന് കറങ്ങി അതിനുശേഷം നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ കുഞ്ഞു വീഡിയോ തന്നെ. ബൈ.